TP പ്രസംഗത്തിൽ പറഞ്ഞത്, ഇപ്പം congress ഇവിടെ പ്രതിഷേധം നടത്തിയ സമയത്ത് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രവർത്തകർ കൂട്ടമായി, കോൺഗ്രസിന്റെ പ്രവർത്തകർ കൂട്ടമായി എത്തിയിട്ടുണ്ട്. അത് പ്രീ പ്ലാൻഡ് ആണ്, ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാമെന്ന് കരുതിക്കൊണ്ടാണ് അവർ വന്നത് എന്നൊക്കെയാണ്.
ഞാൻ പറയാം,
പേരാമ്പ്രയിലെ പ്രവർത്തകർക്കപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തേണ്ടിയിരുന്നു എന്നാണ് ചോദിക്കുന്നത് അവർ.
വെള്ളിയാഴ്ചത്തെ പ്രകടനത്തിൽ പേരാമ്പ്രയിലെയും പരിസര പ്രദേശങ്ങളിലും മാത്രം മാത്രമേ. ഞാൻ ചോദിക്കട്ടെ, അതിൻ്റെ തലേദിവസം ഉണ്ടായ സംഭവം എന്താ? അതിൻ്റെ തലേ ദിവസം CKG കോളേജിൽ ജയിക്കുന്നു. ആ ജയിച്ചപ്പോൾ ആളാർപ്പണം നടത്തുന്നു. ആ പ്രകടനത്തെ പോലീസും CPM കൂട്ടമായി ആക്രമിക്കുന്നു. അതിൽ പരിഷത്ത് പിറ്റേന്ന് ഹർത്താൽ. ആ ഹർത്താലുണ്ടായി വേദന അനുഭവിക്കുന്ന സഹപ്രവർത്തകരെ കാണാൻ തൊട്ടടുത്ത വചനം എന്താ കുറ്റം? ഇവർ ചേവായൂർ ബാങ്കിൽ വന്നിട്ട് കല്ലാച്ചിക്കാരനും വളയത്തനും വോട്ട് ചെയ്തവരാണോ ഇത് ഞങ്ങളെ പഠിപ്പിക്കുന്നത്?
ഈ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ congress പറയുന്നത് ആദ്യം പ്രകോപനം ഉണ്ടായത് പോലീസിന്റെ ഭാഗത്തു നിന്നാണ്.
ആദ്യവും അവസാനവും എല്ലായ്പ്പോഴും ആദ്യം എന്നല്ല, പ്രകോപനം പോലീസിന്റെ വാർത്ത.
അല്ല, ഈ പറയുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല. അതിൽ പറയുന്ന നമ്മൾ നേരത്തെ കോൺഗ്രസിനെതിരെയുള്ള ആരോപണം, ഈ congress പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഒരു കുപ്പി പോലെ വസ്തു പോകുന്നു, സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുന്നതാണ്. അതിന്റെ നിങ്ങൾ പറയുന്ന പോലീസിന്റെ ഭാഗത്തു നിന്നാണ്.
നിങ്ങൾ നോക്ക്, വിഷ്വൽ കാണൂ. പോലീസ് നിൽക്കുന്ന ഭാഗത്തു നിന്നും, അതായത് ഗ്രനേഡ് പൊട്ടുന്നു, പുക വരുന്നു, ആ പുകയിൽ ആകെ ബുദ്ധിമുട്ടുന്നു അവിടെ നിൽക്കുന്ന പ്രവർത്തകരൊക്കെ. മൂക്ക് പൊത്തി ചെവി പൊത്തി കണ്ണു പൊത്തി പോയിക്കൊണ്ടിരിക്കുമ്പോൾ പോലീസിന്റെ അതേ ഭാഗത്തുനിന്നും ഒരു സ്ഫോടക വസ്തു വരുന്നു, നിരത്തിലിടുന്നു, പൊട്ടിത്തെറിക്കുന്നു. ആ വിഷയം പുറത്തുവിട്ടത്.
അല്ല, പക്ഷേ ഇതിനകത്ത് പ്രശ്നം, ആദ്യം ഒരു പ്രവർത്തകൻ വളരെ രൂക്ഷമായി പോലീസിനെതിരെ പറയുന്നു. അപ്പോഴത്തേക്കും ഈ പോലീസിന്റെ ആക്ഷൻ തുടങ്ങിയിട്ടില്ല. അതിനു മുമ്പാണ് അവിടെ നിന്ന് എറിയുന്നതായി വരുന്നത്. അങ്ങനല്ലേ അതിന്റെ ക്രമം?
അല്ല, പോലീസിനോട് രൂക്ഷമായി സംസാരിച്ചിട്ടുണ്ട്. പ്രകടനം തടഞ്ഞ് തല്ലാൻ വന്നിട്ട് പിന്നെ ഉമ്മ വെക്കണോ?
അല്ല, അതിന് തൊട്ട് പിന്നാലെ അല്ലല്ല
ഞങ്ങൾ ആയുധമെടുത്തിട്ടില്ല. വാക്കുകൾ കൊണ്ടുള്ളത് ഇന്നലെയും ചെയ്തിട്ടുണ്ട്, നാളെയും ചെയ്യും.
അല്ല, പോലീസിന് ഗ്രനേഡ് ഉപയോഗിക്കാനുള്ള അധികാരമുള്ളതാണ്, അവർക്കത് ഉപയോഗിക്കാം.
അല്ല, അവിടെയാണ് പോലീസിന് ഗ്രനേഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് അനൗൺസ്മെന്റ് വേണ്ട.
പക്ഷെ
ആദ്യം ഉണ്ടായോ?
അത് പോലീസ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അനൗൺസ്മെന്റ് ഉണ്ടായിട്ടില്ലല്ലോ, ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനീ പോലീസ് അതിക്രമത്തെക്കുറിച്ച് എന്നോട് ചോദിക്കുന്നു? ഇവിടുത്തെ റൂറൽ SP പറഞ്ഞല്ലോ അതിക്രമം ഉണ്ടായിന്ന്. അതിലപ്പുറത്ത് എന്താ പറയാനുള്ളത്?
അല്ല, അത് അടിച്ച കാര്യത്തിലല്ലേ പറഞ്ഞേക്കുന്നത്. മറ്റു
ആയിക്കോട്ടെ ആയിക്കോട്ടെ, രണ്ടാമതാണല്ലോ പറഞ്ഞത്. ഞങ്ങളിപ്പോൾ പറഞ്ഞല്ലോ, അവിടെ സ്ഫോടക വസ്തു പൊട്ടി എന്നുള്ളത് സത്യമാണ്. എറിഞ്ഞത് പോലീസാണ്. അതിന് ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടത്.
സമയം 7:13-നാണ് ലാത്തി ചാർജ്. 7:17-ന്
7:17, 7:17 ഇത് സ്ഫോടക വസ്തു വരുന്നത്.
17 മിനിറ്റ്.
ഇന്ന് UDFന്റെ സത്യാഗ്രഹമാണ്, അകാരണമായ അറസ്റ്റാണ്. ആ അറസ്റ്റിനെതിരെയുള്ള ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധം മുന്നോട്ട് പോകും. KPCCയുടെ മുൻ പ്രസിഡന്റ് ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പങ്കെടുക്കുന്നുണ്ട്, പാറക്കൽ അബ്ദുള്ളയുണ്ട്, TT ഇസ്മായിലുണ്ട്. കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രമുഖരായ നേതാക്കളാണ് ഇവിടെ നിന്ന് 2 മണിക്കൂർ പ്രതിഷേധം നടത്തുന്നത്. ഈ സമരം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും, നീതി കിട്ടുന്നതുവരെ.
പ്രസിഡന്റ്, ഈ പ്രവർത്തകർക്കിടയിൽ നിന്ന് സ്ഫോടക വസ്തു എറിയുന്നതായിട്ടൊരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്.
ആ
ആ പ്രവർത്തകരെ കണ്ട് എന്തെങ്കിലും തരത്തിൽ ചോദിച്ചിരുന്നോ വിശദീകരണം?
ഉണ്ടായിട്ടില്ല. ഞാൻ പറയട്ടെ, കാരണം ഞാനവിടെ ഉണ്ടല്ലോ, ഞാൻ അടുത്തുണ്ടല്ലോ എല്ലാത്തിലും. ഞാൻ അന്നും ഇന്നും എന്നും പറയുന്നതാ, സ്ഫോടക വസ്തു എറിഞ്ഞത് പോലീസാണ്. ഗ്രനേഡ് എറിഞ്ഞതിന് തൊട്ട് പുറകെ ആ ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടത്.
രണ്ടുപേര് ഇത് ഇന്നലെ TP രാമകൃഷ്ണനും EP ജയരാജനും പറഞ്ഞത് congress പ്രവർത്തകർ വടകര റൂറൽ SP-യെ ഭീഷണിപ്പെടുത്തി, അതിന്റെ ഭാഗത്തു നിന്നാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള പരാമർശം ഉണ്ടായതാണ്. എന്താണ് അത്തരത്തിലുള്ള
കോൺഗ്രസിന്റെ ഭീഷണിപ്പെടുത്തി പേടിക്കുന്നവരാണോ SP? ആണോ? അങ്ങനെയാണോ?
അദ്ദേഹത്തെയും കുടുംബത്തെയും നിങ്ങൾ ഭീഷണിപ്പെടുത്തി?
ആ കുടുംബത്തിന് ആരെയും ഭീഷണിപ്പെടുത്തിയില്ലല്ലോ, അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തിയത്. അത് ഭീഷണിയല്ല, കോൺഗ്രസിനെ താക്കീതാ. ജില്ലാ congress കമ്മിറ്റി ഇറ്റലി ഉദ്യോഗസ്ഥരാത് ഞങ്ങളെ പ്രത്യേകം പ്രഖ്യാപിച്ചതാ. ആ ഉദ്യോഗസ്ഥനാണ് വീണ്ടും വീണ്ടും ചെയ്യുന്നത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, അത് അങ്ങനെ ഞങ്ങൾ പറഞ്ഞാൽ പേടിക്കുന്നതാണോ? ഞങ്ങൾ പേടിപ്പിച്ചാൽ സത്യം പറഞ്ഞതാണോ SP? ഏതായാലും പറഞ്ഞ സത്യമല്ലേ?
പിന്നെ അതുപോലെ ഈ ടിപിയും പിന്നെ TP ജയരാജനൊക്കെ ഇന്നലെ പറയുന്നത് SK Satheesh അടക്കം ഷാഫി പറമ്പിൽ ഇവിടെ ജീവഹാനി വരുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി വന്നു എന്ന രൂപത്തിൽ കുറച്ചുകൂടി ഗുരുതരമായ കാര്യങ്ങളാണ് കോൺഗ്രസിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്നലെ മുതൽ.
ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാവാത്തത്, ഞങ്ങളുടെ തർക്കം പോലീസുമായിട്ടാണ്. CPM എന്തിനാണ് പോലീസിന്റെ വക്താവുന്നത്? അപ്പോഴല്ലേ ഞങ്ങൾ CPM തർക്കം വരുന്നുള്ളൂ. ഈ വിഷയത്തിൽ തൊട്ട് മുമ്പ് ഞങ്ങൾക്ക് വിഷയമുണ്ട്. ഈ വിഷയത്തിൽ ഞങ്ങളുടെ തർക്കം പോലീസുമായിട്ടാണ്. ആ പോലീസ് അധികൃതർ ഞങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ ഞങ്ങളെ അടിച്ച് കാല് മുറിക്കും, ഷാഫിനെ മുക്ക് പിടിച്ചിട്ടുണ്ട്, KC വേണുഗോപാലിനെ വെല്ലുവിളിക്കുക, ഇതൊക്കെ ചെയ്യേണ്ട കാര്യം CPM എന്താ? പോലീസ് ചെയ്തിരിക്കട്ടെ.
congress ഇവിടെ സ്പർദ്ധയുണ്ടാക്കാനുള്ള ശ്രമം നടത്തിയെന്നാണ് EP Jayarajan ഇന്നലെ പറഞ്ഞത്.
ഞങ്ങൾ വിജയാളത പ്രകടനം നടത്തി വിജയിച്ച ആളാ പ്രകടനത്തിലാണോ സ്പർദ്ധ?
ലീഗുകാർ മുന്നോട്ടിട്ട് കൊടുത്തു.
ഒരു കോളേജിൽ കാലാകാലങ്ങളെ ജയിക്കാത്തടത്ത് ജയിച്ചതിൻ്റെ പേരിൽ ആഹ്ലാദ പ്രകടനം നടത്തിയതാണോ സ്പർദ്ധ?
അല്ല, പക്ഷെ അദ്ദേഹം പറയുന്നത് ഈ കോൺഗ്രസും ലീഗുകാരും സംയുക്തമായിട്ടൊക്കെ ഈ പ്രശ്നം ഉണ്ടാക്കും. ഈ അടി തുടങ്ങുമ്പോൾ കോൺഗ്രസ്സുകാർ ഓടി രക്ഷപ്പെടും, പിന്നീട് പ്രശ്നം ലീഗും CPM മാറും.
അല്ല, അത് ഞങ്ങളെ തീർത്തോളാം.
അല്ല, അതല്ല, CPM ലീഗുമായി പ്രശ്നം മാറും.
അല്ല,
അതാണ് congress ലക്ഷ്യം വെക്കുന്നത്. CPM ലീഗും തമ്മിൽ അടിക്കട്ടെ, അതിനുവേണ്ടിയാണ് ഈ കാര്യം ചെയ്യുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്.
എന്താ ലീഗിനോടുത്ത സ്നേഹം ചേരാന്? ഞങ്ങൾ രണ്ടും ഒന്നല്ലേ? ഞങ്ങൾ congress, ലീഗ്, CM വ്യത്യാസമില്ല, ഒരു പാർട്ടി പ്രവർത്തിക്കുന്നതാണ്. ഞങ്ങൾ ഒരാൾക്ക് പറ്റിയാൽ ഞങ്ങൾക്കെല്ലാം വേദനിക്കും. അതല്ലേ UDF വെച്ചിരിക്കുന്നത്.
LDF പറയുന്നത് ഇപ്പോൾ ഷാഫി പറമ്പിൽ അവിടെ വരുമായിരുന്നില്ലെങ്കിൽ ഇങ്ങനെ സംഭവം ഉണ്ടാവുമായിരുന്നില്ല, മാന്യമായി അവർ പിരിഞ്ഞു പോകുമായിരുന്നു എന്നാണ് അവർ ആരോപിക്കുന്നത്.
ഷാഫി പറമ്പിലും ഞങ്ങളവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഗ്രനേഡ് എറിഞ്ഞ് പലരും മരിച്ചിട്ടുണ്ടാവുമായിരുന്നു. കാരണം MP ഉണ്ട് MP ഉണ്ടെന്ന് പറയുന്നുണ്ടേ, അത്രയെങ്കിലും പ്രതിരോധം തീർക്കാൻ സാധിച്ചു ഷാഫി വന്നതുകൊണ്ട്. ഓക്കെ.